SFIയിലെ ലോ കോളേജ് പല പ്രാവശ്യമായിട്ട് കൊടുത്ത ഒരു ആവശ്യമായിരുന്നു ഹെറിറ്റേജ് ബിൽഡിംഗ് നവീകരണവും അതുപോലെ കോളേജിലെ അടിസ്ഥാനപരമായ നവീകരണം. ഇന്ന് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് മാത്രം ഒരു അപായം അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി SFIയുടെ രൂപം മാറാണ്. ഈ ലോ കോളേജിലെ പ്രാഥമികമായ പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും തീരുന്നത് വരെ SFI ഇവിടെ അനിശ്ചിതകാല സമരത്തിലോട്ട് പോവുകയാണ്. എല്ലാം തീർക്കുന്നതുവരെ സമരമാണ്. നമ്മൾ ഇതിൻ്റെ പുറകെ ഒരുപാട് നടന്ന്, ഫണ്ടിൻ്റെ പുറകെ ഒരുപാട് നടന്നതാണ്. ഇനി സമരത്തിൻ്റെ രൂപം മാറാണ്. ഇവിടെ അനിശ്ചിതകാല സമരത്തിലോട്ട് SFI പോകും.
എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
ഉച്ചയ്ക്ക് ഒരു 12:30 സമയത്ത് ഒരു ഒച്ചയിട്ട് ഓടിപ്പോലായിരുന്നു. ഈ 2 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് നല്ല മഴയുണ്ട്. മഴ അവിടെ കെട്ടിക്കിടന്ന് ആ സീലിംഗ് പൊളിഞ്ഞു വീഴേണ്ടായിരുന്നത്. നേരത്തെയും ഈ ബിൽഡിങ്ങിൽ ഇതുപോലെ പൊട്ടി വീണിട്ടുണ്ട് ക്ലാസ്സിൽ വിദ്യാർത്ഥികളുള്ളപ്പോൾ. അന്ന് അപായം ഉണ്ടായിരുന്നില്ല. അത് പിന്നെ പരിഹരിച്ചതാണ്. വർഷങ്ങൾ പഴക്കമുള്ളൊരു ഇതാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലുള്ളത് കൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ അതിൽ എന്താണ് പണികൾ നടത്താനൊരു കാലതാമസമുണ്ട്.
നിങ്ങൾ പരാതി കൊടുത്തിരുന്നോ അതുമായി ബന്ധപ്പെട്ട്?
ഒരുപാട് തവണ പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും തവണ അല്ല, മാസ് പെറ്റീഷൻ ഉൾപ്പെടെ 5ഉം 6ഉം തവണ യൂണിയന്റെ പേരിലും SFIയുടെ പേരിലും ഇവിടെ കൊടുത്തിരുന്നു. എന്നിട്ടും ഒരു രീതിയിലുള്ള അനക്കം ഉണ്ടായിട്ടില്ല.
അത് തന്നെയാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. നിരവധി തവണ അധികൃതർക്ക് ഇതു സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും നടപടി സ്വീകരിക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. SFIയുടെ കൂടാതെ KSUവും ഇവിടെ സമരമുഖത്തുണ്ട്. ഈ വിഷയം കൃത്യമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം, കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിന് കൃത്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞ് KSUവും ഈ സമരത്തിലുണ്ട്. എന്താണ് നിങ്ങളുടെ പ്രതിഷേധത്തിന്?
ഇവിടെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ് മുറിയിൽ സീലിംഗ് ഇടിഞ്ഞ് വീഴുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. വളരെ അനാസ്ഥയാണ് ഇവിടെ നടന്നിരുന്നത്. അത് അധികാരികളുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, SFI ഭരിക്കുന്ന കോളേജ് യൂണിയന്റെ ഭാഗത്തു നിന്നായിക്കൊള്ളട്ടെ, മൊത്തത്തിലുള്ള ഒരു അനാസ്ഥ കാരണം വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ അപായം വന്നേക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് പഠിക്കുന്നത്. വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ക്ലാസ് മുറികൾ ഇപ്പൊ പഠിക്കാനായിട്ട് സജ്ജമായിരിക്കുക എന്നുള്ളത്. അതുപോലും നമുക്ക് ഉറപ്പ് തരാൻ നൽകാത്ത അധികാരികളും പ്രിൻസിപ്പാളും ഇവിടുത്തെ യൂണിയനും എന്തിനാണെന്നുള്ളൊരു ചോദ്യമാണ് നമുക്കുള്ളത്. അപ്പോ ഞങ്ങളുടെ ജീവിതം അപായത്തിലാണ് ഇങ്ങനെ പഠിക്കുന്നതിൽ. ഇനി ഒരു തീരുമാനം ഇതിലാവുന്നത് വരെ ഞങ്ങൾ അനിശ്ചിതകാലത്തേക്ക് സമരം പോവുകയാണ്. ഇവിടെ പഠിപ്പ് മുടക്കായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു പിൻവലിയുമില്ല എന്നുള്ളതാണ്.
അത് തന്നെയാണ് KSUവും പറയുന്നത്. തങ്ങളുടെ സമരം തുടരും എന്ന് തന്നെയാണ് KSUവും പറയുന്നത്. ഈ വിഷയത്തിൽ അനിശ്ചിതകാല സമരം തുടരാൻ തന്നെയാണ് ഈ ലോ കോളേജിലെ വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. ക്യാമറ പേഴ്സൺ ഉണ്ണി പാലായിക്കൊപ്പം Safwan VP, MediaOne, Thiruvananthapuram.